Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, അമൃതപ്പൊടി വെച്ചിട്ടാണ്. അങ്ങനെ അമൃതപ്പൊടി എടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. പിന്നെ കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇടുക. അതിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. പിന്നെ ദേ ഇതുപോലെ ആയിരിക്കണം കേട്ടോ ബാറ്റർ. പിന്നെ ഒന്നും നോക്കണ്ട, ദോശക്കല്ലെടുക്കുക, മെഴുക്ക് പുരട്ടുക, നമ്മുടെ ബാറ്റർ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. ഹൈ, ദോശ ഒഴിക്കുമ്പോഴുള്ള സൗണ്ട് കേൾക്കാൻ എന്താ രസം. പിന്നെ നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാവുന്നതാണ്. നല്ല ആവി പറക്കുന്ന നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. പിന്നൊന്നും നോക്കാനില്ല, ചട്ടകം എടുക്കുക, അപ്പം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ അമൃതപ്പൊടി കൊണ്ടുള്ള ദോശ. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.